രാജ്യത്തെ നടുക്കിയ ഡൽഹി സ്ഫോടനത്തിലൂടെ ഒരു കാര്യം വളരെ വ്യക്തമായിരിക്കുകയാണ്. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾക്കെല്ലാം തന്നെ ഇന്ത്യയിൽ സ്ലീപ്പർ സെല്ലുകൾ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവർ എല്ലാവിധ പിന്തുണയും നൽകുന്നുണ്ട്. മുമ്പൊക്കെ കരുതുന്നത് പോലെ സമൂഹത്തിൻ്റെ താഴെ തട്ടിൽ നിൽക്കുന്നവരോ വിദ്യാഭ്യാസമില്ലാത്തവരോ ഒന്നുമല്ല. ഉന്നത ശ്രേണിയിൽ എന്ന് സമൂഹം വിലയിരുത്തപ്പെടുന്ന ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, IT professionals, അതുപോലെ തന്നെ വലിയ വലിയ സ്ഥാപനങ്ങളുടെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥർ എന്നിങ്ങനെയാണ് ഈ ശൃംഖല നീളുന്നത്. ഇത് വളരെ ഞെട്ടിക്കുന്ന ഒരു നീക്കമാണ്. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഇന്ത്യൻ മുജാഹിദീൻ തുടങ്ങി പാകിസ്ഥാനിൽ വേരുള്ള ഭീകര സംഘടനകൾ കഴിഞ്ഞ കുറച്ചു കാലമായി നമ്മുടെ നാട്ടിൽ വേരുറപ്പിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു ആക്രമണമുണ്ടായപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്താനായിട്ട് തീരുമാനിച്ചത്. ആ അന്വേഷണം ചെന്ന് നിൽക്കുന്നത് പഹൽഗാം ആക്രമണത്തിൻ്റെ സമയത്ത് തന്നെ ഏതാണ്ട് 6 മാസത്തിന് മുമ്പ് ഇങ്ങനെ നുഴഞ്ഞു കയറിയ ആളുകൾ ഈ കശ്മീർ മേഖലയിലെത്തുകയും അവിടെ വിവിധ വേഷങ്ങളിൽ വിവിധ ജോലികൾ ചെയ്ത് നിന്ന് അവസരം വന്നപ്പോൾ ഇതുപോലെ കൂട്ടക്കൊല നടത്തി ഇന്ത്യയെ ഞെട്ടിക്കുകയും ചെയ്തതും ഇതിന് സമാനമായ രീതിയിൽ വീണ്ടും ഇത്തരത്തിലുള്ള സ്ലീപ്പർ സെൽസുകൾ പ്രവർത്തിക്കുന്നു. അപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് ഇനി നുഴഞ്ഞു കയറണ്ട, അവരുടെ ആശയങ്ങൾ വെച്ച് പുലർത്തുന്ന ആളുകളെ ഉപയോഗിച്ച് കഴിഞ്ഞ ദീപാവലി ദിനത്തിൽ വലിയ സ്ഫോടനങ്ങൾ സൃഷ്ടിക്കാനായിട്ട് ശ്രമിച്ചു. അതിനു വേണ്ടിയിട്ട് ഡോക്ടർ മുസമ്മിൽ ഷക്കീറും ഈ ചാവേറായിട്ട് കൊല്ലപ്പെട്ട ഡോക്ടർ ഉമർ നബിയും ചേർന്ന് ചെങ്കോട്ടയിലടക്കം പലതവണ സന്ദർശനം നടത്തി. പറയുന്നതാരാ? ഈ പറയുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ വനിതാ വിഭാഗത്തിൻ്റെ ഇന്ത്യൻ നേതാവെന്ന് കരുതപ്പെടുന്ന ഡോക്ടർ ഷെഫീൻ എന്ന് പറയുന്ന വനിതാ ഡോക്ടർ തന്നെ ഇക്കാര്യം വ്യക്തമാക്കുന്നു. എൻ്റെ അടുത്ത് പലതവണ ഇവർ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ നേരിട്ട് ആക്രമിക്കുക, ഇന്ത്യയെ പരാജയപ്പെടുത്തുക എന്നുള്ളത് നടക്കാത്ത ഒരു കാര്യമാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ നമ്മുടെ രാജ്യത്ത് ചോര ചീന്തുക, അതുപോലെ തന്നെ വിഭാഗീയ പ്രവർത്തനങ്ങൾ സൃഷ്ടിക്കുക, വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നേതൃത്വം നൽകുക, ഇതൊക്കെയാണ് പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത്. ചുരുക്കം പറഞ്ഞാൽ ജമ്മു കാശ്മീരിൽ മാത്രമുണ്ടായിരുന്ന ഭീകരവിരുദ്ധ സ്ക്വാഡുകളുടെ ഈ പ്രവർത്തനം ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നു. ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അതായത് ഇതുവരെ ഭീകര പ്രവർത്തനം കശ്മീരിലോ അല്ലെ ജമ്മു മേഖലയിലോ മാത്രമായിരുന്നുവെങ്കിൽ അത് ഡൽഹിയിലേക്കും ഹരിയാനയിലേക്കും ഗുജറാത്തിലേക്കും ഉത്തർപ്രദേശിലേക്കും എന്തിന് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് വരെ വ്യാപിപ്പിച്ചിരിക്കുന്നു. ഇത് സംബന്ധിച്ച്, ഈ വൈറ്റ് കോളർ ടെററിസം സംബന്ധിച്ച് 2016-ലാണ് ചില സൂചനകളൊക്കെ കിട്ടിയത്. നമുക്കറിയാം, 2000-ൻ്റെ തുടക്കത്തിൽ തന്നെ അമേരിക്കയിൽ ഉണ്ടായ വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണം, അന്നാണ് ഈ വൈറ്റ് കോളർ ടെററിസം എന്താണെന്നും അതിൽ IT professional, doctors, engineers, എന്തിന് എയർക്രാഫ്റ്റ് പറപ്പിക്കാൻ കഴിയുന്ന ആളുകളെ വരെ പണത്തിനപ്പുറത്തേക്ക് മതചിന്തകൾ കുത്തിവെച്ച് അവർക്ക് സ്വാധീനിക്കാൻ കഴിഞ്ഞു. ഇവിടെയും അതിന് സമാനമായ പ്രവർത്തികളാണ് ചെയ്യുന്നത്. കാരണം രോഗികളെ രക്ഷിക്കേണ്ട, ജീവൻ രക്ഷിക്കാൻ ചുമതലപ്പെട്ട ആളുകളെ ജീവൻ കവർന്നെടുക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. ഇത്രയും കൃത്യമായിട്ട് ഓപ്പറേഷൻ നടത്തണമെങ്കിൽ 2016 നമുക്കൊന്ന് തിരിച്ചു പോകണം. കാരണം അന്ന് ഇത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് പഴയ ഹിറ്റ് ലിസ്റ്റിലുള്ള ആൾക്കാരെ, അതുപോലെ തന്നെ ഭീകരപ്രവർത്തനം നടത്തുന്നവരെയൊക്കെ ചോദ്യം ചെയ്യുകയും അങ്ങനെ കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാന ഇന്റലിജൻസ് ബ്യൂറോകൾക്കും സ്ലീപ്പർ സെല്ലുകളുടെ പ്രവർത്തനം ഓരോരുത്തർക്കും നടക്കുന്നുണ്ടോ എന്നന്വേഷിക്കാനായിട്ട് ഉത്തരവിട്ടു. അങ്ങനെ ഉത്തരവിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ലഷ്കർ ഇ തോയ്ബയ്ക്ക് വേണ്ടി ബോംബൊക്കെ ഉണ്ടാക്കുന്ന ഒരു അബ്ദുൾ ഹക്കീം മുണ്ടയുണ്ടായിരുന്നു. ഈ അബ്ദുൾ ഹക്കീം തുണ്ടെ എന്ന് പറയുന്ന ആളെ ചോദ്യം ചെയ്തപ്പോൾ അന്ന് അയാൾ വെളിപ്പെടുത്തിയത് ഇന്ത്യയിൽ ലഷ്കർ ഇ തോയ്ബയുമായിട്ട് അനുഭാവം പ്രകടിപ്പിക്കുന്ന ഏതാണ്ട് 150ഓളം ആളുകളുണ്ട്. അതിൽ തന്നെ പകുതിയിലധികം ആളുകൾ Kerala, തമിഴ്നാട് മേഖലകളിലാണ്. കാരണം ഇത്തരത്തിലുള്ള ചാവേർ ആക്രമണങ്ങളോ ബോംബ് സ്ഫോടനങ്ങളോ ഒന്നും സാധാരണഗതിയിൽ കേരളത്തിൽ നടക്കാറില്ല. അതുകൊണ്ട് കേരളവും തമിഴ്നാടും ഉൾപ്പെടുന്ന മേഖല ഇവരെ സംബന്ധിച്ചിടത്തോളം ഒളിവിൽ കഴിയാൻ പറ്റുന്ന കേന്ദ്രമാണ്. അതിൻ്റെയൊക്കെ ബേസിലാണ് ഈ കേന്ദ്ര ഗവൺമെൻറ് ഇങ്ങനെ സ്ലീപ്പർ സെല്ലിനെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് തീരുമാനിച്ചത്. അങ്ങനെ കേരളത്തിലും പ്രത്യേക വിങ്ങിനെയൊക്കെ നിയോഗിച്ചുകൊണ്ട് ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡ് പോലെയുള്ള നിരീക്ഷണ ഏജൻസികളൊക്കെ പരിശോധന നടത്തിയപ്പോൾ ഏതാണ്ട് 300ഓളം ഇത്തരത്തിലുള്ള ആശയങ്ങൾ പേറുന്ന ആളുകളെ കണ്ടെത്തി. അത് പഴയ സിമിയുമായി ബന്ധപ്പെട്ടവരായിരിക്കാം, പോപ്പുലർ ഫ്രണ്ട്, NDF തുടങ്ങിയ സംഘടനകളുമായി ബന്ധപ്പെട്ട ആളുകളായിരിക്കാം. ഇവർ കച്ചവടക്കാരായിട്ട്, ഹോട്ടൽ ഉടമകളായിട്ട്, അതുപോലെ തന്നെ തെരുവിൽ ജോലി ചെയ്യുന്ന ആൾക്കാരായിട്ട്, ഒപ്പം അധ്യാപകരായിട്ടും, അതാണ് ഏറ്റവും പ്രധാനം, കോളേജ് അധ്യാപകരായിട്ട് പോലും വേഷമിടുന്ന ആളുകൾ നിരവധിയുണ്ട്. ഇവർ ഒരു നിർദ്ദേശം വന്നാൽ വാട്സാപ്പിലൂടെ ഒരു മെസ്സേജ് കിട്ടിയാൽ ഉടൻ തന്നെ ലഷ്കർ ഇ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദും ഇന്ത്യൻ മുജാഹിദീനും ഒക്കെ ആയിട്ട് മാറും. എന്തിന് IS-ഉമായി ബന്ധപ്പെട്ട ആളുകൾ പോലും ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു വിവരമുണ്ടായിട്ടും ഇത് ഔദ്യോഗികമായിട്ട് നമ്മുടെ സർക്കാർ തുറന്നു പറഞ്ഞിട്ടില്ല. ഈ അന്വേഷണത്തിൽ 300-ലധികം പേരെ കണ്ടെത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അന്ന് ഈ പറയുന്ന ലഷ്കറയുടെ ബോംബ് വിദഗ്ധനായിട്ടുള്ള അബ്ദുൽ കരീം തുണ്ടെ പറഞ്ഞ കാര്യങ്ങൾ ഏതാണ്ട് വാസ്തവമാണ്. ഇതിൽ കേരളത്തിലും തമിഴ്നാട്ടിലും ഉൾപ്പെടെ ഇത്തരത്തിലുള്ള സ്ലീപ്പർ സെൽസുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതുകൂടാതെ IS-ൽ പോയ നിരവധി ആളുകളുണ്ട്. നമ്മൾ ഈ എഞ്ചിനീയറായിട്ടുള്ള ആളുകളാണ് കൂടുതലായിട്ടും IS-ൽ പോയത്. അങ്ങനെ IS-ൽ പോയ ഒരു വ്യക്തിയാണ് അബ്ദുൾ റഷീദ് അബ്ദുള്ള എന്ന് പറയുന്നത്. ഇയാൾ പിന്നീട് ഒരു ഓഡിയോ സന്ദേശം അയച്ചത് ഇപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമാണ്. അതിലയാൾ പറയുന്നു, ലോകമെമ്പാടും IS-കാർ ചെയ്യുന്നത് എന്താ? ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും എല്ലാം ഇല്ലാതാക്കുന്നു. അത് ആഹാരത്തിൽ വിഷം കൊടുത്തും തൃശ്ശൂർ പൂരമോ അല്ലെങ്കിൽ വലിയ ഉത്സവ പറമ്പുകളിലോ ഒക്കെ തന്നെ വാഹനങ്ങൾ ഇടിച്ചു കയറ്റിയും ഒക്കെ മറ്റു മതസ്ഥരെ കൊന്നു തീർക്കണം. അങ്ങനെയാണ് നമ്മൾ ജിഹാദ് നടത്തേണ്ടതെന്നൊക്കെ പറയുന്നു. പക്ഷേ അങ്ങനെ ജിഹാദ് നടത്താൻ ഉപദേശിച്ച ഈ പറയുന്ന അബ്ദുൾ റഷീദ് അബ്ദുള്ള ഇപ്പോൾ ഹൂറിമാരുടെ അടുത്താ. കാരണം ആർമിയുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ ഈ IS ഭീകരനെ നമ്മൾ തീർത്തതാണ്. അപ്പോൾ അയാൾ അന്ന് അയച്ചു കൊടുത്ത അയാളുടെ വിശ്വസ്തരായ ആളുകൾക്ക് നൽകിയ ഈ മെസ്സേജ് ഇതാണിപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഇത്തരം മെസ്സേജുകൾ ചർച്ചയായി മാറുമ്പോൾ നമ്മൾ ഗൗരവമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ സ്ലീപ്പർ സെൽസുകൾ വ്യാപകമായി പ്രവർത്തിക്കുന്നു. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ഡോക്ടേഴ്സ്, അതായത് ഉന്നതമായ IQ ഉണ്ട്, ഇന്റലിജൻസ് കോഷ്യൻ്റ്, അതുപോലെ തന്നെ ഇമോഷണൽ കോഷ്യൻ്റ് ഒക്കെ ഉണ്ടെന്ന് കരുതുന്ന ആളുകളെ മാനസികമായിട്ട് അടുപ്പിക്കാൻ, അതുപോലെ തന്നെ മസ്തിഷ്ക പ്രക്ഷാളനമൊക്കെ നടത്തിയിട്ട് തങ്ങളുടെ ആശയങ്ങൾ അവരിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യാൻ, ഒപ്പം വിധ്വംസക പ്രവർത്തനങ്ങളിലേക്ക് പ്രേരിപ്പിക്കാൻ ഇതിനൊക്കെ കൃത്യമായിട്ട് സാധിച്ചു. കാരണം ഇത്തരത്തിലുള്ള ട്രെയിനിങ് കിട്ടിയ ആളുകളാണ് ഇവർക്ക് എല്ലാവിധ പിന്തുണയും സഹായവും പരിശീലനവും ഒക്കെ നൽകുന്നത്. അങ്ങനെയാണ് കേരളത്തിലെ ഇത്തരത്തിലുള്ള സ്ലീപ്പർ സെൽസുകൾ ഉണ്ടെന്നും അവയുടെ പ്രവർത്തനം അത്ര സജീവമാണോ എന്ന് സംശയമുണ്ടെന്നുമൊക്കെയുള്ള വാർത്ത വന്നത്. ഇപ്പോൾ എന്താ, വിജയ് സാഖറെയുടെ നേതൃത്വത്തിലുള്ള 10 അംഗ പ്രത്യേക സ്ക്വാഡിനെ കേരളത്തിലും നിയോഗിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളിലേതുപോലെ കേരളത്തിലും ഇതിനുള്ള സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും മുംബൈയിൽ ഈ പറയുന്ന ഒരു ഭീകരാക്രമണം നടക്കുന്നു, ചെങ്കോട്ടയിൽ ഭീകരാക്രമണത്തിന് സാധ്യതയുണ്ടോ എന്ന് നോക്കുന്നു, പാർലമെൻറ്റ് ആക്രമണം നടക്കുന്നു, താജ് ഹോട്ടലിന് സമീപം, നരിമാൻ പോയിന്റിന് സമീപം, ഇവിടെയൊക്കെ ആക്രമണം നടത്തുന്നതിലൂടെ ഈ ഭീകരർ ഒരു ലക്ഷ്യമിടുന്നുണ്ട്. കാരണം ലോകത്തിൻ്റെ ശ്രദ്ധയിലേക്ക് പതിയണമെങ്കിൽ ആക്രമണങ്ങൾ വളരെ ശ്രദ്ധേയമായ ചരിത്രപ്രസിദ്ധമായ ഓരോ രാജ്യത്തിൻ്റെയും തന്ത്രപ്രധാനമായ മേഖലകളിൽ നടത്തണം. അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജെയ്ഷെ ഇ മുഹമ്മദിൻ്റെ ഹൈപ്പർ ആക്ടിവിറ്റീസ് നടത്തുന്ന ആളുകൾ ഇങ്ങനെ സ്ലീപ്പർ സെൽസായിട്ട് ഇവിടെ ഉണ്ട് എന്നുള്ളതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമായിരുന്നു അന്ന് പുൽവാമയിൽ നടന്ന സംഭവം. ഇപ്പം തന്നെ ഈ ഡോക്ടർ മുസമ്മിൽ ഷക്കീർ, അതുപോലെ തന്നെ ഡോക്ടർ ഉമർ നബി, ഇവരെല്ലാം തന്നെ ഈ പുൽവാമയിൽ നിന്നുള്ളവരാണ്. അപ്പോൾ ആ തന്ത്രപ്രധാനമായ മേഖലയിൽ ഇവർ എത്ര വലിയ കോൺസെൻട്രേഷനാണ് നടത്തുന്നത്. മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസമുള്ള അതുപോലെ സമൂഹത്തിൽ ഏവരും മാനിക്കുന്ന ആളുകളെ തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരികയും അവരെ ഉപയോഗിച്ച് തന്ത്രപരമായ ഒരു അറ്റാക്ക് നടത്തുകയും, ഇതായിരുന്നു പാകിസ്ഥാൻ്റെ ലക്ഷ്യം. കൃത്യമായി പറഞ്ഞാൽ വരുന്ന ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യയുടെ ഭരണത്തലവന്മാർ ഒരുപക്ഷെ ഈ പറയുന്ന റെഡ് ഫോർട്ടിൽ വല്ലതും സംസാരിക്കുകയോ അല്ലെങ്കിൽ ആഘോഷ പരിപാടിയിൽ സംബന്ധിക്കുകയോ ചെയ്യുമ്പോൾ വലിയ സ്ഫോടനം നടത്തും. അത് ഡൽഹിയിൽ മാത്രമല്ല, ഇന്ത്യയിലെ വിവിധ സിറ്റികളിൽ, വിവിധ സംസ്ഥാനങ്ങളിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ തന്നെ സ്ഫോടനം നടത്താനാണ് ലക്ഷ്യമിട്ടത്. അത്തരം സ്ഫോടനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് ഇവർ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ആ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയെന്നും പിന്നീട് അതിനെ തന്ത്രപരമായിട്ട് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ NIA ഉൾപ്പെടെ റോ ഉൾപ്പെടെയുള്ള ഈ നിരീക്ഷണ ഏജൻസികൾ, അന്വേഷണ സംഘങ്ങളൊക്കെ ശ്രമിച്ചു എന്നതിൻ്റെ വാർത്തകളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ പറയുന്ന സ്ലീപ്പർ സെൽസ് ഇപ്പോഴും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരെ കണ്ടെത്താനായിട്ട് റോ അതുപോലെ തന്നെ NIA ഒക്കെ കൃത്യമായ പരിശോധനകളും നിരീക്ഷണങ്ങളും നടത്തണമെന്ന് കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഉത്തരവിട്ടിരിക്കുകയാണ്. ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിലും ഇത്തരത്തിലുള്ള ജെയ്ഷെ മുഹമ്മദിൻ്റെ, ലഷ്കർ ഇ തൊയ്ബയുടെയൊക്കെ അനുയായികളുണ്ട്, പല രൂപത്തിൽ പല വേഷത്തിലുണ്ട്. എന്തായാലും ഒരു രാജ്യത്തെ സംരക്ഷിക്കണമെങ്കിൽ രാഷ്ട്രീയ മോഹങ്ങളൊന്നുമില്ലാതെ വിവിധ അന്വേഷണ ഏജൻസികൾ, സംസ്ഥാന ഇൻ്റലിജൻസ് ബ്യൂറോ ഒക്കെ തന്നെ NIAയുടെ കോർഡിനേഷനിൽ പ്രവർത്തിച്ചു പോകണം. മാത്രവുമല്ല, ഈ ഉയർന്നു വരുന്ന ഭീകരതയെക്കുറിച്ച് നമ്മൾ UNൽ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനാണ് ഈ ഭീകരതയെ സ്പോൺസർ ചെയ്തതെന്നും പറഞ്ഞു. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണം അല്ലെങ്കിൽ ഈ പറയുന്ന വലിയ സ്ഫോടനത്തിൻ്റെ ഒരു ചെറിയ സാമ്പിൾ മാത്രമാണ് ഡൽഹിയിൽ നടന്നത്. ഈ കാര്യങ്ങളിൽ രാഷ്ട്രീയ വ്യത്യാസം കൂടാതെ ദേശീയത എന്ന വികാരത്തിൽ ഊന്നി നമ്മൾ ഒന്നിച്ചു നിന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തകരെ, തീവ്രവാദ ഭീകരവാദ നിലപാടുള്ളവരെ തുറന്നു കാട്ടാനും അതുവഴി അവരുടെ പ്രവർത്തനങ്ങളെ എന്നേക്കുമായി അവസാനിപ്പിക്കാനും സാധിക്കുകയുള്ളൂ. എന്തായാലും സ്ലീപ്പർ സെൽസൊക്കെ ഉണ്ടെങ്കിൽ അത് സംബന്ധിച്ച് കിട്ടുന്ന വിവരങ്ങൾ കൃത്യമായി അന്വേഷണ ഏജൻസികളിലേക്ക്, പോലീസിലേക്ക്, ഭരണ സംവിധാനങ്ങളിലേക്ക് എത്തിക്കാൻ ഓരോ ജനങ്ങളും അല്ലെ ഓരോ മനുഷ്യരും ഒന്നിച്ച് നിന്ന് പ്രയത്നിക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഭീകര പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ സാധിക്കൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.